മൂവാറ്റുപുഴയിൽ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിക്ക് ഒളിത്താവളമൊരുക്കിയ കണ്ണൂർ സ്വദേശി അറസ്റ്റിൽ. ഇരിട്ടി വിളക്കോട് സ്വദേശി സഫീറിനെയാണ് എൻഐഎ അറസ്റ്റ് ചെയ്തത്. തലശ്ശേരിയിൽ നിന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകൻ പ്രൊഫസർ ടി.ജെ. ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ മുഖ്യപ്രതിയായ എറണാകുളം സ്വദേശി സവാദിന് മട്ടന്നൂരിൽ ഒളിത്താവളമൊരുക്കിയ കേസിലാണ് ഇരിട്ടി വിളക്കോട് സ്വദേശിയായ സഫീറിനെ അറസ്റ്റ് ചെയ്തത്. എൻഐഎ സംഘം വ്യാഴാഴ്ച വൈകിട്ടാണ് തലശ്ശേരി കോടതി പരിസരത്ത് നിന്നും സഫീറിനെ കസ്റ്റഡിയിലെടുത്തത്. കൊച്ചിയിൽ ചോദ്യം ചെയ്തതിന് ശേഷമാണ് വെള്ളിയാഴ്ച അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. സവാദിന് മട്ടന്നൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഒളിത്താവളം ഒരുക്കിയിരുന്നത്. ഒളിത്താവളം ഒരുക്കി നൽകിയത് വ്യക്തമായ ആസൂത്രണത്തോടെയാണെന്ന് എൻഐഎ കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണമാണ് സഫീറിൽ എത്തിയത്. ഒരാഴ്ചയായി സഫീറിനെ നിരീക്ഷിച്ചു വരികയാണ് എൻഐഎ സംഘം. മറ്റൊരു കേസുമായി ബന്ധപ്പെട്ട് തലശ്ശേരിയിൽ എത്തിയപ്പോഴാണ് പ്രതിയെ പിടികൂടിയത്. ബിജെപി എബിവിപി പ്രവർത്തകനായിരുന്ന ശ്യാമപ്രസാദ് വധക്കേസിലെ 10-ാം പ്രതിയായിരുന്നു സഫീർ. സവാദിനെ ഈ വർഷം ജനുവരി 10-നാണ് മട്ടന്നൂർ ബേരത്തെ വാടക വീട്ടിൽ നിന്നും എൻഐഎ സംഘം പിടികൂടിയിരുന്നത്. കുറ്റകൃത്യം നടന്ന 13 വർഷത്തിന് ശേഷമായിരുന്നു ഈ അറസ്റ്റ്. ഒളിത്താവളമൊരുക്കിയതിൽ മറ്റു ചിലർക്കും ബന്ധമുണ്ടെന്നാണ് എൻഐഎ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. സഫീറിനെ ചോദ്യം ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരെക്കുറിച്ചുള്ള വിവരങ്ങളും ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് എൻഐഎ സംഘം. News bureau, Kannur.